ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ഈശ്വരകൃപയും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ കൃപ. അപ്പോൾ കൃപ വേണമെങ്കിൽ നമ്മൾക്ക് നമ്മുടെ പ്രവൃത്തികളും എല്ലാം ഭഗവാൻ ഇഷ്ടമുള്ളതായിരിക്കണം. അപ്പോഴാണ് ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരുന്നത്. അതിനുവേണ്ടി എല്ലാവരും ഇഷ്ടം പോലെ നാമങ്ങൾ ചൊല്ലുകയും ആരാധിക്കുകയൊക്കെ വേണം. അപ്പോൾ ഭഗവാന്റെ കൃപ എല്ലാ മക്കൾക്കും വന്നു ചേരും. അപ്പോൾ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പ്രാർത്ഥിക്കേണ്ട, നമുക്ക് വേണ്ടത് എന്താണെന്ന് ഭഗവാൻ അറിയാം. അത് നമുക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഭാവന മാത്രം, നമുക്കൊരു ഭക്തൻ ഭാവന ചെയ്താൽ മതി, അത് ഭവിക്കുമെന്നാണ് ഭാഗവതം പറയുക. അനുഭവം അങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാ മക്കളും നന്നായി പ്രാർത്ഥിക്കുക. എന്ത് ആവശ്യമുണ്ടെങ്കിലും പരമാത്മാവിനെ ആദ്യം അറിയുക. അപ്പോൾ സർവ്വതും അത് വന്നു ചേരും. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ധ്രുവൻ്റെ തന്നെ നമുക്കറിയാം. ധ്രുവൻ കുഞ്ഞാണ്. വിഷമം വന്നപ്പോൾ ഭഗവാന്റെ അടുക്കലേക്കാണ് പോയത്. അമ്മയും അതിന് സഹായിച്ചു. അമ്മയടുത്ത് പറഞ്ഞു, എനിക്ക് ഭഗവാനെ പ്രത്യക്ഷമാക്കിയിട്ട് എല്ലാ കാര്യവും നേടണം. അങ്ങനെ ധൈര്യപൂർവ്വം ആ കുട്ടി പോയി. നമുക്കൊരു ധൈര്യം വേണം, ഒരു ഉറപ്പ് വേണം നമുക്ക്. ആ കുഞ്ഞിന് പോലും ആ ഉറപ്പുണ്ടായി. നമുക്ക് എന്തുകൊണ്ട് ഉറപ്പില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ കുട്ടി അങ്ങനെ ഉറപ്പ് അമ്മയുടെ അടുക്കന്ന് യാത്ര പറഞ്ഞിട്ട് പോയപ്പം ഭഗവാൻ തന്നെ അവിടെ ഒരു ആളിനെ വച്ചു. നാരദ മഹാമുനി ചെന്നു കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഒറ്റയ്ക്ക് പോയ കുഞ്ഞിനെ സഹായിക്കാൻ പരമാത്മാവ് നിൽക്കുന്ന എന്താ കാരണം? നോക്കാൻ നമ്മുടെ പിതാവാണ്. നമ്മളെ നോക്കാൻ ഭഗവാൻ നമ്മളെ ഒറ്റയ്ക്ക് വിടത്തില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ആരെങ്കിലും ഭഗവാൻ കൂട്ടിക്കൊടുക്കും. അതുകൊണ്ട് ആ കുഞ്ഞിനും അങ്ങനെ കിട്ടി. അതുകൊണ്ട് കുഞ്ഞെന്ത് ചെയ്തു? പ്രാണങ്ങളെ പരമാത്മന് ചേർത്തുകൊണ്ട് ആനന്ദമാ ആത്മനിലീനം പാലന ആത്മാവിൽ നിലീന ചേർന്ന് ലയിച്ചു. നാളസൂത്രത്താൽ പ്രണവാസന സംസ്ഥിത മേളാൽ ഇഴിഞ്ഞ് മൂലാധാര സംസ്ഥനായി ശ്വാസവേഗക്രമാലാശ മിഴികളൊക്കെ എന്ത് ചെയ്തു? നാസാഗ്രത്താൽ തുറന്ന് തൻ മാനസേ കാണായ വിശ്വരൂപം ഗരുഡാസനം, ഭഗവാന്റെ വിശ്വരൂപം ഗരുഡനിൽ ആ കഴുത്തിൽ ഇരിക്കുന്ന ആസനം ചെയ്തിരിക്കുന്ന ആ ഭഗവാനെ കാണായള എഴുന്നേറ്റ് അതിസംഭ്രമാൽ വീണ് നമസ്കരിച്ച് പെട്ടെന്ന് തന്നെ ഉള്ളിൽ നേരത്തെ തന്നെ ഉള്ള രൂപം തെളിഞ്ഞിട്ട് ആ ഭഗവാൻ പരമാത്മാ അതുപോലെ തന്നെ വിശ്വരൂപം മുന്നിൽ കണ്ടു. പെട്ടെന്ന് എഴുന്നേറ്റ് നമസ്കരിച്ച് ആശ സഗൽഗതവാണികളാൽ സ്തുതിക്കാവതല്ലാഞ്ഞ് സങ്കടം മുട്ടി ഗൽഗതം വന്നപ്പോൾ ഭഗവാനെ വാക്കുകൾ കൊണ്ടതിനെ സ്തുതിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്ത് ചെയ്തു? ക്ഷീണയേറ്റം പലവരും പിന്നെയും പിന്നെ ക്ഷോണിയിൽ വീണ് നമസ്കരിച്ച് ഭഗവാന്റെ പാദത്തിൽ വീണ് നമസ്കരിക്കുക ചെയ്യുക. വീണ്ടും എഴുന്നേക്കും, വീണ്ടും പ്രണമിക്കും ഭഗവാന്റെ പാദത്തിൽ. ദീനപരായണൻ താൻ അവൻ തന്നെ മാനസതാരിൽ പ്രകാശിച്ചരുളിനാൻ. ലീനനായി കഴിഞ്ഞാൽ പിന്നെ പരമാത്മാവാണല്ലോ അവ ഉള്ളിൽ ഒന്നായി ചേരുവാണല്ലോ. അപ്പോൾ ഭഗവാനവിടെ നന്നായി പ്രകാശിച്ചെന്റെ ഉള്ളം. അപ്പോൾ നമ്മളവിടെ വരെ വായിച്ചത്. അപ്പോഴെന്ത് വന്നിനി? തൽക്ഷണമർഭകന്നാശ് വാഗ്വൈഭവ ശിക്ഷയായി ഉള്ള് ഉണർന്ന് ഉജ്ജ്വലിച്ചു തുലോം. അപ്പോഴതിന് ഭഗവാനെ പ്രസാദിച്ച അരുളിയപ്പോൾ എന്തു എന്ന് മാനസത്താരിൽ ഉള്ളത്തിൽ പ്രകാശിച്ചപ്പോൾ നന്നായി പ്രാർത്ഥിക്കാൻ പറ്റും. വാഗ് വൈഭവ ശിക്ഷയായി ഉള്ള് പെട്ടെന്ന് തന്നെ ഉണർന്ന് ഉജ്ജ്വലിച്ചു, നന്നായി പ്രകാശ തെളിഞ്ഞ് പിന്നെ സംസാരിക്കാൻ പറ്റും. തൽക്ഷമ ബുദ്ധ്യാ സഗൽഗതവാണിഭിരുൾക്കനി ഉറ്റ് രോമാഞ്ച സംയുക്തനായി ഹർഷ അശ്രുധാരകളും തുടച്ചു ഊഴിയിൽ. അപ്പോൾ അതിന് രോമാഞ്ചത്തിൽ കൂടി നല്ല രോമാഞ്ചം, അതായത് തലമുടി തൊട്ട് അവിടെ തൊട്ട് പാദം വരെ രോമാഞ്ചം ഉണ്ടാകും. അത്രമാത്രം ഹർഷാശ്രു കണ്ണുനീരോടുകൂടി ധാരയായിട്ട് ഒഴുകുക. അങ്ങനെ ധാരകളും തുടച്ച് ഊഴിയിൽ പുരുഷോത്തമനെ സ്തുതിച്ചാൻ ഉടനുടൻ വീണു നമസ്കരിച്ചു തുടങ്ങിയിടിനാൻ. അത് നന്നായി സ്തുതിക്കാൻ പറ്റി. രോമാഞ്ചവും കണ്ണുനീരും എല്ലാം കൂടെ ഒത്തൊരുമയായിട്ട് ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ആ ഒരു സന്ദർഭം. പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. നമുക്ക് എപ്പോഴും അതുണ്ടാകുന്നുണ്ട്. ഏത് സമയത്ത് ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോഴും ഇത് വായിക്കുമ്പോൾ എടുക്കുമ്പോഴെല്ലാം അതുണ്ടാകും. നമുക്ക് ആ കണ്ണുനീരും ഒക്കെ വരും. എങ്ങനെയാ അത് ആ കുട്ടി ഭഗവാനെ പ്രാർത്ഥിക്കുക? ത്രാണ നിപുണദാസോഹം തവ ഹരേ നാഥാ നമസ്തേ നമസ്തേ നമോസ്തുതേ പാദോജലോചന പാഹി നമോസ്തുതേ. യാതൊരു നാഥൻ എൻ ചേതോ മലിനം ഇപ്പോൾ ഒഴിച്ച് ആഹന്ത ബോധാഗ്ര സംസ്ഥനായി പ്രീതനായി ഈരേഴ് ലോകം നിറഞ്ഞ തപ്പാദോജപാദ അജസ്രം നമോസ്തുതേ. അതാ എന്താ പറയുന്നേ? ഭഗവാനെ യാതൊരു നാഥൻ, ആ എല്ലാവരുടെ നാഥനായിരിക്കുന്ന ഭഗവാൻ ചേതോ മലിനം, ഈ കുഞ്ഞിന്റെ ഉള്ളം അഴുക്ക്, മനസ്സിന്റെ അഴുക്ക് ചേതോ മലിനം ഇപ്പോൾ ഒഴിച്ച് എല്ലാം പോയി. കുഞ്ഞിന്റെ ഉള്ളത്തിലെ അഴുക്കളെല്ലാം പോയി. അപ്പോഴെന്തു വന്ന് ഒഴിച്ച് ആഹന്ത ബോധാഗ്ര സംസ്ഥനായി പ്രീതനായി ഈരേഴ് ലോകം നിറഞ്ഞ പാദോജപാദം അജസ്രം നമോസ്തുതേ. ഇങ്ങനെ നമ്മുടെ ദുഃഖ ദുരിതങ്ങളെല്ലാം ഉള്ളിൽ നിന്നുള്ള അഴുക്കളെല്ലാം മാറ്റി പ്രീതനായി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നു. നമ്മൾ ഇഴിഞ്ഞ് ഭക്തിപൂർവ്വം ഭഗവാനിലങ്ങ് ലയിക്കുകയാണ്. എന്താ കാരണം? ഉള്ളത്തിലുള്ള എല്ലാം പോയി, അഴുക്കൾ മൊത്തം കുഞ്ഞിനെ പോയി, ആ പരമാത്മാവിനുള്ള ആ സ്നേഹവും ഭക്തിയും കൊണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ഭഗവാന്റെ പാദം അജസ്രം നമോസ്തുതേ. എല്ലായ്പ്പോഴും അങ്ങനെ ഭജിക്കുന്നു. പിന്നെയോ സർവജഗൽക്കാരണാധാരഭൂത തൽ സർവോ ഉപരിസ്ഥിത സർവസാക്ഷീശ, സർവത്തിന്റെ ജഗൽക്കാരണ ആധാരമാണ്. എല്ലാ ഭൂതങ്ങൾക്കും എല്ലാ ജീവജാലങ്ങളുടെയും ആധാര സ്വരൂപനായ ഭഗവാൻ തൽ സർവോ ഉപരിസ്ഥിത, സർവത്തിന്റെ ഉപരി മുകളിലാണ്, സർവോത്തിന്റെയും ഉപരി മുകളിലാണ്. അങ്ങനെയുള്ള ഭഗവാനെ സർവസാക്ഷീശ്വരനാണ്, സർവത്തിനെ സാക്ഷിയായി നിൽക്കുന്ന ഭഗവാൻ. സർവ ജഗൽ പരിപാലന അധ്യക്ഷ, സർവത്തിനെയും പരിപാലിക്കുന്ന അധ്യക്ഷനാണ്. നമുക്കിപ്പോൾ ഇന്ത്യയുടെ അധ്യക്ഷന പ്രധാനി ആരാണ്? അതുപോലെ മോദി, അങ്ങനെയുള്ള ഗവർണർ, ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെയുള്ള എല്ലാത്തിന്റെ ഇതിന്റെ എല്ലാം തലക്കെട്ടിലിരിക്കുന്ന ലോകത്തിന്റെ 14 ലോകത്തിന്റെ ഉപരിയിലിരിക്കുന്ന അധ്യക്ഷനായിരിക്കുന്ന ഭഗവാനെ ചിൽ സർവജഗൽ ഗുരു നിത്യം നമോസ്തുതി. സർവജഗത്തിന്റെയും ഗുരുവാണ് പരമാത്മാവ്. നമുക്ക് ആ ഭഗവാനാണ്, പരമാത്മാവാണ് ഇവിടെ പല പല ആ ഭഗവാന്റെ കഥ, ഭഗവാനെ കാണിച്ചു തരുന്ന, ഭഗവാന്റെ വഴി കാണിച്ചു തരുന്ന ഗുരുക്കന്മാരിവിടെ ഉണ്ടെങ്കിൽ അവരെല്ലാം തന്നെയാണ് ഈ പരമാത്മാവ് തന്നെയാണ്. അല്ലാതെ എങ്ങനെ നമ്മൾ അറിയും? അതുകൊണ്ട് സർവജഗൽ പരിപാലന അധ്യക്ഷ സർവ ചിൽ സർവ ജഗൽ ഗുരു നിത്യം നമോസ്തുതി. കുട്ടി പ്രാർത്ഥിക്കുക, നമ്മളിത് പഠിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മളെന്തുകൊണ്ട് ചെയ്യുന്നില്ല? വേദായ വേദാർത്ഥ വേദ സ്വരൂപായ വേദ വിനോദ വിരിഞ്ചാനനായതേ വിരിഞ്ചാനനായതേ വേദവേദാംഗ പുരാണ ശാസ്ത്രാദ്യ അർത്ഥ വേദാന്ത വേദ്യായ സൂക്ഷ്മായതേ നമ. മായാ യവനികാച്ഛന്നനായി മേ വിനമായാമയായ തേ മായാപതേ ഹരേ മായാഗുണത്രയഭേദമയ പ്രഭോ മായാവര പരമാത്മനേ തേ നമ. തോയാശയേ സൂര്യബിംബ പ്രതിമേതി പ്രായായ തേ സകലാത്മനേ തേ നമ. ഭൂയഃസഖിലൈക കാരണ തേജസേ നീയേ ഗതി നിഖിലേശായ തേ നമ. നിത്യ നിരഞ്ജന നിഷ്കള നിർമ്മല സത്യസ്വരൂപ സനാതന സന്മയ ഭക്തപ്രിയ വരദാനൈക തൽപര ഭക്തിമുക്തിപ്രദ നിത്യം നമോസ്തുതേ. യദ്യദനുകൃതകർമ്മ ഫലോദയ തത്തൽ സമാന ഫലപ്രദ സർവഗ വിശ്വസ്വരൂപ വിശ്വാത്മ വിശ്വാകൃതേ വിശ്വസ്യ സൂക്ഷ്മൈക തസ്മൈ നമോസ്തുതേ.
യുദ്ധം നമസ്കരിച്ചും സ്തുതിച്ചും ബഹുഭക്തിയാ നൃപാത്മജൻ താൻ തൊഴുത് അന്തികേ നിൽക്കുന്നവനുടെ സാധു പ്രഭാവവും ഭക്തിയും വിശ്വാസവും കണ്ടു സാമ്പ്രതം ചിത്തം തെളിഞ്ഞ് അഖിലേശ്വരൻ അച്യുതൻ മുഗ്ധസ്മിതപൂർവം ഉറ്റു അരുൾ ചെയ്തു. ചിത്തം, ഭഗവാന്റെ ചിത്തം ഇതത്രയും കുഞ്ഞിൻ്റെ പ്രാർത്ഥന കേട്ടപ്പോൾ ഭഗവാൻ എന്ത് ചെയ്ത്? ഭക്തി നൃപാത്മജൻ അടുക്കൽ നിന്ന് ഈ തൊഴുതു നിൽക്കുന്ന ഭഗവാന്റെ ആ കുഞ്ഞിൻ്റെ അടുക്കൽ അന്തികേ നിൽക്കുന്നവനുടെ സാധു പ്രഭ, ഭഗവാന്റെ അടുക്കൽ ഇങ്ങനെ നിന്ന് ഇത്രയും ഭക്തിപൂർവം പ്രാർത്ഥിക്കുന്ന കുഞ്ഞിനെ എന്ത് കണ്ടു? സാധു പ്രഭാവം, ഒരു നിഷ്കളങ്കമായൊരു കുഞ്ഞ്, അതിനെ പ്രഭാവം കണ്ട് ഭക്തിയും വിശ്വാസവും കണ്ട് സാമ്പ്രതം ചിത്തം തെളിഞ്ഞ് പരമാത്മാവ് ഭഗവാൻ നാരായണന്റെ ചിത്തം മനസ്സ് തെളിഞ്ഞ് അഖിലേശൻ അച്യുതൻ എന്ത് ചെയ്തു? മുക്തസ്മിതപൂർവം ഉറ്റ അരുളി ചെയ്തു. എന്താ ചെയ്തത്? നിന്നുടെ ഭക്തി വിശ്വാസങ്ങൾ കാണുകയാൽ എന്നുള്ളം ഏറ്റം പ്രസാദിച്ചു നിന്നടോ. അത്രയ്ക്ക് നിഷ്കളങ്കമായ ഒരു കുഞ്ഞിൻ്റെ പ്രാർത്ഥന ഭഗവാൻ അത്രത്തോളം ഉള്ളത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അങ്ങ് ഭക്തിയും വിശ്വാസവും ഭഗവാൻ അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം പ്രസാദിച്ച് എൻ്റെ ഉള്ളം പ്രസാദിച്ചെന്നടോ. കുഞ്ഞിനോട് പറയുന്നു, എൻ്റെ ഉള്ളം പ്രസാദിച്ചു നിൻ്റെ ഭക്തിയും വിശ്വാസവും കണ്ടതുകൊണ്ട്. നിന്നില് അതിശയ സ്നേഹവും മാനസേ വന്നു വേരൂന്നി പടർന്നിതു കേവലം. നിൻ്റെ ഉള്ളത്തിൽ അതിശയമായിരിക്കുന്ന നിന്റെ സ്നേഹം, നിന്നുള്ളിലെ അതിശയ സ്നേഹവും മാനസേ മനസ്സിൽ വന്ന് വേരൂന്നി പടർന്നു. അത്രമാത്രം ഭഗവാൻ അതങ്ങ് ഇഷ്ടപ്പെട്ടു. നിന്നിലെ അതിശയ സ്നേഹവും മാനസേ വന്നു വേരൂന്നി പടർന്നതു കേവലം. അതുകൊണ്ട് ഭഗവാൻ ഇത് കേട്ടപ്പോൾ ഭഗവാന്റെ ഉള്ളിലങ്ങ് അത്രത്തോളം അങ്ങ് കയറി പറ്റി ഈ കുട്ടി. വന്നാലുമിങ്ങ് സുരുചിയാം അമ്മ താൻ ചൊന്നത് എന്തൊന്ന് ഉണ്ണിയോട് അത് ഒക്കവേ ഞാൻ അറിഞ്ഞിടിനേൻ. ഇതെല്ലാം കുഞ്ഞിനോട് പറഞ്ഞ സുരുചി അമ്മ പറഞ്ഞതെല്ലാം ഞാൻ അറിഞ്ഞിടിനേൻ. എന്നെ എന്താ പറഞ്ഞത് സുരുചി? അതാണ് ഭഗവാൻ പറഞ്ഞത്. എന്നെ ഭജിച്ചു ഞാൻ ആനന്ദമോട് അനുകൂലനായ ലഹോ പിന്നെ അവളുടെ ഗർഭസ്ഥനായി നിന്ന് മന്നിടത്തെങ്കിൽ ജനിച്ചൊഴിഞ്ഞ എന്നിയെ വന്നുകൂടാ നിർവാരാസനം വാഴ്വതിന് എന്നുമേ യോഗ്യം എന്നൊന്നവൾ ചൊന്നത്. നന്നു നന്നത് കാരണം അതെല്ലാം ഇങ്ങനെ പറഞ്ഞത് ഞാൻ അറിഞ്ഞു. സുരുചി പറഞ്ഞതാ, നീ അങ്ങനെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ നാരായണനെ പോയി ഭജിച്ചിട്ട് ഭഗവാന്റെ പ്രസാദം വാങ്ങിച്ചിട്ട് എൻ്റെ വയറ്റിൽ വന്ന് പിറന്ന് ഭൂമിയിൽ വന്നാൽ എൻ്റെ ഇവിടുത്തെ കുഞ്ഞിനോടൊപ്പം എൻ്റെ ഭർത്താവിൻ്റെ അടുക്ക് വന്ന് നിനക്ക് നിർവാസനം വാഴ്വാം. ഇത് പറഞ്ഞത് ഞാൻ അറിഞ്ഞു. അതാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ എല്ലാം ഞാൻ അറിഞ്ഞടോ. പിന്നെ അവളുടെ ഗർഭസ്ഥനായി നിന്ന് അത് ഞാൻ അറിഞ്ഞിടിനെ ഭഗവാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞു അത് എന്നെ, അത് നാരായണനെ നീ പോയി ഭജിച്ച് ആനന്ദമോട് അനുകൂലനാവണം. ആദ്യം ഭഗവാനെ ഭജിക്കണം, പിന്നെ അനുകൂലനാവുമ്പോൾ പിന്നെ വേണം വന്ന് സുരുചിയുടെ ഗർഭത്തിൽ ജനിക്കാൻ. അങ്ങനെ വന്ന് മന്നിടത്തങ്ങൾ ജനിച്ചൊഴിഞ്ഞ് അല്ലാതെ, അങ്ങനെ വന്നല്ലാതെ കണ്ട് നിനക്ക് വന്നുകൂടാ, വരത്തില്ല. നിർവാസനം, ഈ രാജാവിൻ്റെ പക്കൽ പിതാവായിട്ട് വന്ന് മകനായിട്ട് വന്ന് ഇരിക്കാനുള്ള ആസനം നിനക്ക് കിട്ടത്തില്ല. അത് യോഗ്യമെന്ന് അതാണ് അവർ അത് ഞാൻ അറിഞ്ഞു എന്ന് ഭഗവാൻ ഈ ധ്രുവനോട് പറഞ്ഞു. എന്നുമേ യോഗ്യം എന്നൊന്ന് അവൾ ചൊന്നത്, അവൾ പറഞ്ഞത് നന്നു നന്ന് അത് കാരണം, ഇത് നന്ന് നന്ന് അത് കാരണം ഞാൻ തവ തന്നീ 26,000 മന്നവനായി അഴകോട് ശത്രുക്കളും എന്നിയേ വാഴുക നിർവാസനം എന്നതും പിന്നെ മറ്റെന്തതല്ലാതെ കണ്ട ആഗ്രഹം തന്നുള്ളിലുള്ളതെല്ലാം തരുവൻ ദൃഢം. നമ്മൾ ഒരു ധ്രുവനെ പോലെ ആയാൽ മതി, ഒന്നും ചോദിക്കണ്ട, ചോദിക്കാത്ത കൂടെ കൊടുത്ത്. അതായത് നിനക്ക് തന്നേൻ, എന്താ തന്നേൻ? ഞാൻ അങ്ങനെ സുരുചിയമ്മ പറഞ്ഞില്ലേ, നിർവാസനമാണെങ്കിൽ നീ നാരായണനെ ഭജിച്ചിട്ട് വേണ്ട വയറ്റിൽ വന്ന് പിറക്കണം, അപ്പോൾ നിനക്ക് ഇത് കിട്ടും അന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ നിനക്ക് തന്നേൻ, നിനക്ക് ഞാൻ തന്നിരിക്കുന്നു. ഭഗവാൻ പറയുന്നു നിനക്ക് ഞാൻ തന്നേൻ. എത്ര കൊടുത്തു? ഒരു ദിവസമോ ഒരാണ്ടോ ഒന്നുമല്ല, 26,000 ആണ്ട്, 26,000 ആണ്ട് നീ മന്നവനായി രാജാവായി അഴകോട് ശത്രുക്കളും എന്നിയേ ഒരു ശത്രുക്കൾ പോലും ഇല്ലാതെ വാഴുക നിർവാസനം. അങ്ങനെ ഭഗവാൻ കൊടുത്തു. ഒരു ശത്രുക്കൾ പോലും നിനക്ക് എതിരെ വരത്തില്ല. ആ അനുഗ്രഹമാണ് ഭഗവാൻ കൊടുത്തത്. കുട്ടി ചോദിച്ചില്ല. കുട്ടി ഇതെല്ലാം കണ്ടു നിന്നപ്പോൾ ഭഗവാൻ തന്നെ പറഞ്ഞു, ഞാൻ അറിഞ്ഞു നിന്റെ സുരുചിയമ്മ പറഞ്ഞ വാക്കുകൾ, അതുകൊണ്ട് ഞാൻ തന്നിരിക്കുന്നു നിനക്ക് 26,000 മത്സരം നീ വാഴുക, ഒരു ശത്രുക്കളും കൂടാതെ. എന്നിട്ട് കൂടാതെ എന്തുകൂടെ കൊടുക്കുന്നത്? പിന്നെ മറ്റെന്തതല്ലാതെ മറ്റെന്താ വീണ്ടും വേണ്ടുന്നത്? അതെല്ലാം ആഗ്രഹങ്ങളും തന്നുള്ളിലുള്ളതെല്ലാം, അല്ല നിന്നുള്ളിൽ, നിന്റെ ഉള്ളിൽ എന്താ പിന്നുള്ളത് അതെല്ലാം ഞാൻ തരുവൻ ദൃഢം, എല്ലാം കൊടുക്കുന്നു. ഈ 26,000 ആണ്ട് മന്നവൻ രാജാവായിട്ട് വാഴുക മാത്രമല്ല, നിന്റെ ഉള്ളിൽ എന്താണ് നിനക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ തന്നിരിക്കുന്നു ദൃഢം. നിർണയം എന്ന് അരുൾ ചെയ്ത് അത് കേട്ടവൻ അത് കേട്ടുടൻ നന്നായി തൊഴുത് അപേക്ഷിച്ചാൻ നൃപാത്മജൻ. കുഞ്ഞെന്താ പറയുന്നപ്പോഴ്? എന്നിൽ തിരുവുള്ളമുണ്ടെങ്കിൽ ഉണ്ടെനിക്ക് ഒന്ന് ഇങ്ങ് അനുഗ്രഹിക്കേണ്ടു ദയാനിധേ. അങ്ങ് എന്നിലെ തിരുവുള്ളമുണ്ടെങ്കിൽ എനിക്ക് എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. എന്താ അനുഗ്രഹിക്കേണ്ടത് ദയാനിധേ? അതെന്താ ചോദിക്കുന്ന കുഞ്ഞ്? നിത്യം അനിത്യമെന്നുള്ള രാജ്യാദികൾ കുൾത്താരിൽ എനിക്കില്ല ഒരു അത്യാഗ്രഹം. നമുക്കും അത്യാഗ്രഹം പാടില്ല. നമുക്ക് ഒരാഗ്രഹം, സാധാരണ ഒരു കുഞ്ഞിൻ്റെ ആഗ്രഹമുണ്ട്. അല്ല, ഇപ്പൊ കുഞ്ഞിന് പിതാവിൻ്റെ മടിയിൽ കയറി ഇരിക്കുന്നതാണ് കുഞ്ഞിൻ്റെ ആഗ്രഹം. അല്ലാതെ ഈ നിത്യമല്ല, ഇത് ശാശ്വതമല്ലാത്ത ഈ രാജ്യങ്ങൾക്ക് എന്തിനാ കുഞ്ഞിന്? അതൊന്നും എനിക്ക് ആഗ്രഹം, ഒരു അത്യാഗ്രഹവും ഇല്ല. ആഗ്രഹം പോയിട്ട് അത്യാഗ്രഹം ഒട്ടും തന്നെ ഇല്ല.
അതുകൊണ്ട് കുഞ്ഞു പറഞ്ഞു, നിത്യം അനിത്യം എന്നുള്ള രാജ്യാദികൾ, ഈ ലോകസുഖങ്ങൾ ഇതെല്ലാം ഇന്നില്ല, ഇന്ന് കാണാൻ നാളെ ഇല്ല, ഇതെല്ലാം അനിത്യമാണ്, നിത്യമല്ല. അങ്ങനെയുള്ള ഇത് എനിക്കതിലങ്ങ് ഒരാഗ്രഹവും ഇല്ല. ഭക്തിയാ എന്താ പിന്നെ വേണ്ട? ഭക്തിയാ ഭഗവത് പദസേവ ചെയ്ത്, ഭഗവാന്റെ പദസേവ, ഒരു ദാസ ഭഗവാൻ എന്താണ്, ഈശ്വരൻ എന്താ വേണ്ടത്, നമ്മളെ കൊണ്ട് എന്താ ഭഗവാൻ നോക്കുന്നത്, അതാ നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ഭക്തിയാ മറ്റുള്ള ഭക്തന്മാർക്കൊക്കെ കൊടുക്കേണ്ട കാര്യങ്ങൾ എന്താ? ഒരു കുഞ്ഞിന് അറിവില്ലെങ്കിൽ നമുക്ക് നല്ല നല്ല ഗുണഗണങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിലൊക്കെ കൊടുക്കണം. നീതിമാനായി ജീവിക്കാനുള്ള ഉപദേശങ്ങൾ നമുക്കുണ്ടോ? ഒരു ഭക്തനായി തീരുക, നമ്മുടെ ഉള്ളം അഴുക്കില്ലാത്തൊരു ഉള്ളമാകുക, ഇതിന് വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കാൻ, അതൊക്കെയാണ് ഭഗവാൻ ഇഷ്ടം. നമ്മൾ അങ്ങനെ ഓരോരുത്തർക്കും ചെയ്താൽ ഭഗവാൻ ഏറ്റവും വലിയ ഇഷ്ടം. അതിൽ കവിഞ്ഞ് മറ്റൊന്നും തന്നെ ഒരു ഭക്തനിൽ ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു ഭക്തൻ ചെയ്യേണ്ട അതൊക്കെയാണ്. അപ്പോൾ ഭക്തിയാ ഭഗവത് പദ സേവ ചെയ്ത് ചെയ്ത് ഉത്തമന്മാരിലും അത്യുത്തമനാകണം. അതാണ് അഹം, ഞാൻ അഹം, അതാണ് ഭഗവാനെ എനിക്ക് വേണ്ടത്. ഭക്തിയാ ഭഗവത് പദസേവ ചെയ്ത് ചെയ്ത് ഉത്തമന്മാരിലും അത്യുത്തമനാവണം. അപ്പോൾ സാധാരണ ഒരു ഉത്തമൻ പോരാ, അതിലും മേലെ അത്യുത്തമനായാണ്. ഇവിടെ രാജ്യങ്ങളെനിക്ക് ഒരു അത്യാഗ്രഹവും ഇല്ല, എനിക്ക് ഇതാണ് വേണ്ടത്, എനിക്ക് ഉത്തമന്മാരിലും ഉത്തമനായിരിക്കണം. സർവലോകർക്കും സകല ലോകത്തിനും സർവദാ സർവകാല പ്രമാണത്തിനും സർവഗൃഹാദികൾക്കും സർവസാക്ഷിയായി സർവലോകങ്ങളും കണ്ടു കണ്ടങ്ങനെ സർവോ ഉപരിസ്ഥിതനായി സർവകാലവും സർവജ്ഞനായി വാഴ്വതിനുള്ള അനുഗ്രഹം സർവേശനായ ഭവാനെന്നു നൽകുകിൽ സർവം ഫലിതമായി വന്നു മനോരഥം. ഇത്ര എനിക്ക് തരാമെങ്കിൽ സർവം സഫലമാകും എൻ്റെ മനോരഥം. എൻ്റെ മനസ്സിന് ഇതാണ് വേണ്ടത്. എനിക്ക് ഭഗവാന്റെ പാദസേവ ചെയ്യുകയാണ് എൻ്റെ ഇഷ്ടം. എന്നിട്ട് സർവകാല പ്രമാണത്തിനും സർവസാക്ഷിയ ഗൃഹാദികൾക്കൊക്കെ സാക്ഷിയായും സർവലോകങ്ങൾക്ക് എല്ലാം കണ്ട് കണ്ട് അങ്ങനെ സർവോ ഉപരിസ്ഥിതനായി സർവകാലവും സർവജ്ഞനായി വാഴണം. സർവത്തിനും അവിടെ ഒന്നിനൊരു കുറവില്ല. ഒരു നല്ലൊരു എന്താ പറയുക, എല്ലാ അറിവും സർവതും അങ്ങനെയുള്ളതാണ് അതിന് ആഗ്രഹം. അതാണ് ഒരു ഭക്തൻ. ഇത് ധ്രുവനെ പോലെ നമുക്ക് കിട്ടൂ. നമുക്കങ്ങനെ എത്ര ജന്മം ജനിച്ചാൽ പറ്റും. അതുകൊണ്ട് നമുക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാം, ഏതെങ്കിലും ജന്മം ഇങ്ങനെ ആകണമേ എന്ന്. അതുകൊണ്ട് സർവ്വലോകങ്ങൾക്കും എല്ലാം കണ്ട് കണ്ട് അങ്ങനെ സർവ്വലോകങ്ങളും കണ്ട് കണ്ട് അങ്ങനെ സർവോ ഉപരിസ്ഥിതനായി സർവത്തിനും ഉപരിയായി സർവകാലവും സർവജ്ഞനായി വാഴുവതിനുള്ള അനുഗ്രഹം സർവേശനായ ഭവാൻ എന്ന് നൽകുകിൽ സർവം ഫലിതമായി വന്നു മനോരഥം. എന്താ സർവം ഫലിതം? സർവം സഫലമായി വന്നു. അപ്പോൾ കുഞ്ഞിന് ഉള്ളത്തിൽ അതാണ് ആഗ്രഹം, അത് വന്നു, അത് കിട്ടാമെങ്കിൽ അതാണ് കുട്ടി ആഗ്രഹിക്കുന്നത്. സർവഭൂലോകപാലാത്മജൻ ഇങ്ങനെ സർവലോകാവന തൽപരനോടുടൻ, അങ്ങനെ ഭഗവാനോട് തൽപരനോടുടൻ ഗർവമൊഴിഞ്ഞ് അപേക്ഷിച്ചളവ് ആശ്. ഇത് ഒരഹങ്കാരമില്ലാത്ത നിഷ്കളങ്കമായ ഹൃദയത്തോടാണ് കുഞ്ഞ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് സർവലോകാവന തൽപരനോട് ഭഗവാനോട് ഇങ്ങനെ എങ്ങനെ ഗർവം ഒഴിഞ്ഞ് ഒരഹങ്കാരമില്ലാതെ അത്രത്തോളം എന്താ പറയുക, അതിന് പറയാൻ പറ്റാ അത്രമാത്രം നിർമ്മലനായ കുഞ്ഞ് ഒരഹങ്കാരമില്ലാതെ അപേക്ഷിച്ചതുകൊണ്ട് ഭഗവാൻ സർവവും ഔവണ്ണം വരികെന്ന അനുഗ്രഹം കൊടുത്ത് അങ്ങനെ തന്നെ സംഭവിക്കും. കാരണം അവിടെ പിന്നെ വെല്ലും ബ്രേക്കൊന്നുമില്ല, അതങ്ങനെ തന്നെയാണ്. അങ്ങനെ ഭഗവാൻ അനുഗ്രഹം കൊടുത്തു. സർവവും ഔവണ്ണം വരിക എന്ന് അനുഗ്രഹം ചെയ്തു വരവും കൊടുത്തു ദയാപരൻ കൈതവമെന്നീ താൻ മറഞ്ഞിടിനാൻ. അങ്ങനെ സന്തോഷമായിട്ട് തന്നെ കുട്ടിക്ക് വരവൊക്കെ കൊടുത്ത് അതിൻ്റെ ഇഷ്ടാനുസരണം എല്ലാം പറഞ്ഞ് ഭഗവാൻ മറഞ്ഞു പോയി. കൈ തൊഴുത് ഉള്ളിലാക്കി ഭഗവാനെയും പൈതൽ താൻ കൊണ്ട് നടന്ന് അളവന്തരാ ചിന്തിച്ചു. അപ്പം കുഞ്ഞെന്ത് ചെയ്ത്? ഭഗവാനെ ഉള്ളിലാക്കിക്കൊണ്ട് നടന്നു. ഭഗവാനെ, പരമാത്മാവായ ഈശ്വരനെ, എന്താ ആ ചൈതന്യം, പരബ്രഹ്മമൂർത്തിയായിരുന്ന ആ ചൈതന്യം കുഞ്ഞിൻ്റെ ഉള്ളിൽ കൊണ്ട് നടന്നു. എന്നപ്പം എന്ത് കുഞ്ഞ് ചിന്തിച്ചിരിക്കുന്നു? കൈ തൊഴുതുള്ളിലാക്കി ഭഗവാനെയും പൈതൽ തൻ കുഞ്ഞ് താൻ കൊണ്ട് നടന്ന് അളവന്തര, ഭഗവാനെ കൂടെ കുട്ടി കൊണ്ട് നടന്നു. എന്നിട്ട് ചിന്തിച്ചു. ആഹന്ത എന്താ ചിന്തിച്ചത്? മോക്ഷം അപേക്ഷിച്ചു സന്തത ആനന്ദ സാധ്യം വരിച്ചീല ഞാൻ. കുഞ്ഞ് അപ്പോഴാ ചിന്തിക്കുന്നത്, ഞാൻ ആനന്ദത്തിന് വേണ്ടി ചോദിച്ചില്ലല്ലോ, ഞാൻ ഇങ്ങനെയൊക്കെ വേണമെന്ന് എന്താ ഭഗവാന്റെ വേല ചെയ്ത് ലോകമൊത്തം കാരണം ഇതിനെ ഞാൻ ചോദിച്ചുള്ളല്ലോ, എനിക്ക് ആനന്ദം വേണമെന്ന് പറഞ്ഞില്ലല്ലോ. ചിന്തിച്ചു. ഈ ഭഗവാനെ ഉള്ളിലാക്കിക്കൊണ്ട് നടക്കുമ്പം ചിന്തിച്ചതാഹന്ത മോക്ഷം അപേക്ഷിച്ചു സന്തത ആനന്ദ സാധ്യം വരിച്ചില്ല ഞാൻ, അത് ഞാൻ വരിച്ചില്ലല്ലോ, എനിക്ക് അത് ഞാൻ ചോദിക്കാൻ പറ്റിയില്ലല്ലോ. ചിന്തിച്ചു കുഞ്ഞ് പിന്നെ ആ ബുദ്ധി തോന്നി, എനിക്കത് ചോദിക്കാൻ പറ്റിയില്ലല്ലോ, എനിക്ക് ആനന്ദം അനുഭവിക്കാൻ. ഈ ആനന്ദം അങ്ങനെയാണ് കിട്ടുന്നത്, ആ കുട്ടിക്കത് കിട്ടും, പക്ഷേ അത് ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ പോഷത്വമായത് എനിക്ക് എന്നുകൂടെ എഴും ഈശൽ പ്രസംഗ പശ്ചാത്താപയുക്തനായി പോകുന്നവൻ ചെന്നു രാജധാനീന്ദ്ര അങ്ങ് ആകുലം തീർന്നു പോവാൻ തുടങ്ങും വിധോ. അങ്ങനെ കുഞ്ഞ് ഇതെല്ലാം നോക്കി പശ്ചാത്തപിച്ചുകൊണ്ട് പോയി. അയ്യോ അതൊത്തില്ലല്ലോ, എനിക്ക് ആനന്ദസാധ്യം ഉണ്ടാവാൻ പറ്റി, ചോദിക്കാൻ ഒത്തില്ലല്ലോ. അങ്ങനെ പോകുന്നവൻ ചെന്ന് രാജധാനീന്ദ്രം അങ്ങ് ആകുലം തീർന്നു പോവാൻ തുടങ്ങും വിധോ. മാതൃ കഠിന വാക്കേറ്റ് പോയി വന്ന തൽ ഭ്രാതാവിലങ്ങ് അതിവാത്സല്യ ചേതസാ സത്വരം ഉത്താനപാദജൻ ഏറ്റം അത്യുത്തന്മാരിൽ അത്യുത്തമൻ ഉത്തമൻ ചിത്തം തെളിഞ്ഞു തേരേറി പരിജന യുക്തനായി വന്നെതിരേറ്റുകൊണ്ടിടിനാൻ. അങ്ങനെ കുട്ടി അവിടേക്ക് ചെന്നപ്പോൾ ഈ കുഞ്ഞ്, കാരണം അവിടെ നാരദ മഹാമുനിയൊക്കെ ചെന്ന് അന്നേ പറഞ്ഞല്ലോ, കുഞ്ഞ് ഹരിപ്രിയനായി വരും, നിങ്ങളെല്ലാം വിഷമിക്കേണ്ട, പ്രാർത്ഥിക്കൂ, എല്ലാവരും പ്രാർത്ഥിച്ചിരിക്കണം, അവൻ ഈശ്വരന് തുല്യ, ഈശ്വരനെ പ്രിയനായി വരും, എല്ലാം കൊണ്ടും മംഗളമായി വരും എന്നെല്ലാം പറഞ്ഞതുകൊണ്ട് ഈ കുട്ടി ചെല്ലുന്ന കണ്ടുകൊണ്ട് അവർ എന്തുവന്ന് പ്രാതാവിങ്ങ അതിവാത്സല്യ ചേതസ സത്വരം ഉത്താനപാദന് ഏറ്റവും അത്യുത്തന്മാരിൽ ഉത്തമൻ ഉത്തമൻ.
ചിത്തം തെളിഞ്ഞ് തേരേറി പരിജന യുക്തനായി വന്ന് എതിരേറ്റ് കൊണ്ടിടിനാൻ. അങ്ങനെ അവർ വന്ന് എതിരേറ്റ് കൊണ്ട് പോയി. നമുക്കിനി ഇത് അടുത്ത പ്രാവശ്യം അതിന്റെ ബാക്കി വായിക്കാം. പക്ഷേ ഇന്ന് കർക്കിടകമാസം തീർന്ന് രാമായണം വായിച്ച് തീർന്ന്. പക്ഷേ വരി കണ്ട് വായിക്കുന്ന മക്കൾ നോക്കിയിരിക്കുകയായിരിക്കാം. ഞാൻ അന്നേ പറഞ്ഞല്ലോ, ഒരു മാസം രാമായണം എടുത്തുകൊണ്ട് അത് നിർത്തി വെച്ചേക്കുവാണെന്ന്. ഇത് ഈ വരി കണ്ട് വായിക്കുമ്പം ഇതുപോലെ ഭഗവാന്റെ പടം വരാൻ വരി കാണുമ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നേരം അപ്പോൾ നാമം ചൊല്ലിയൊക്കെ ഇരിക്കണം. ഇതിപ്പം വരി കാണാതെ ഇത് തന്നെ വെച്ചേക്കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടില്ല. വരി കണ്ട് വായിക്കുമ്പം ഭഗവാന്റെ ഈ വിഗ്രഹം യൂട്യൂബുകാർക്ക് അത് ഇടണം. അപ്പോൾ എങ്കിലും 10-30 മിനിറ്റോളം നമുക്ക് വരി കണ്ട് വായിക്കാം. എല്ലാ ഭക്തമക്കൾക്കും എന്റെ നമസ്കാരം. ആഗ്രഹമുള്ള മക്കൾക്ക് ഇതിലുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ നിർത്തി, എന്റെ അഭിപ്രായം നിർത്തിക്കൂടല്ലോ. മക്കൾക്ക് ഒരാൾക്കെങ്കിലും അത് അയ്യോ അമ്മ ഇത് കഴിയുമ്പം ഇടുമല്ലോ എന്ന് കരുതി ഇരിക്കുന്നെങ്കിൽ കഷ്ടമല്ലേ. അതുകൊണ്ട് ഞാനത് നാളെ തൊട്ട് ഇടാൻ ശ്രമിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.